നമസ്കാരം സർ.
നമസ്കാരം.
അങ്ങ് കാനിൽ ഒരാൾ തണ്ണിമത്തൻ ബാഗുമായിട്ടൊക്കെ പോയി പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് സാർ അറിഞ്ഞു കാണും. ഇവിടെ നമ്മ ഒരു രാഷ്ട്രീയക്കാരിയും അതുപോലെ തന്നെ പലസ്തീൻ ബാഗുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ പ്രിയങ്ക ഗാന്ധിയാണ്. അതായത് ഒരു ബാഗും കൊണ്ടാണ് പുള്ളിക്കാരി പാർലമെന്റിലേക്ക് കയറി പോകുന്നത്. എന്നിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടാണ് ഞാൻ ഈ ബാഗൊക്കെ തൂക്കിയത്. പിറ്റേന്ന് ഈ ബാഗിന് പകരം ബംഗ്ലാദേശിന്റെ ഒരു ബാഗും കൊണ്ടാണ് പുള്ളിക്കാരി രംഗത്ത് വന്നത്. അപ്പോൾ ഇത് കാനിലെ കനി കുസൃതി തിളങ്ങിയതുപോലെ പാർലമെന്റിൽ താനും തിളങ്ങുമെന്നുള്ളൊരു വിചാരം കൊണ്ടാണ് പുള്ളിക്കാരി ഈ ബാഗൊക്കെ ആയിട്ട് രംഗത്തെത്തിയത്.
പ്രിയങ്ക ഗാന്ധി ഇപ്പോഴേ പാർലമെന്റിൽ ഇങ്ങനെ ഒരു ഫാഷൻ പരേഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ നല്ല രീതിയിൽ ചോദിച്ച് സഭയെ സഭയുടെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റുമെന്ന് ചോദിച്ചാൽ അതൊന്നും ആയിട്ടില്ല. ഇത്തരത്തിലുള്ള ഷോ കാണിക്കുക അതിനുള്ള ഒരു വേദിയല്ലല്ലോ, ഷോ കാണിക്കാനായിട്ടല്ലല്ലോ ഒരു ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഒരു പാർലമെന്റ് മണ്ഡലം. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആ മണ്ഡലത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാനും കാര്യങ്ങൾ നടപ്പിലാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് വയനാട് പോലുള്ള ഒരു പാർലമെന്റ് മണ്ഡലം, വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന് അടിപ്പെട്ട് നിൽക്കുന്ന ഒരിടമാണ്. ഇപ്പോഴും അവിടെ ഉണ്ടായ ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്ന് വയനാട്ടുകാർ മോചിതരായിട്ടില്ല എന്നുള്ളതാണ്.
മോചിതരായിട്ടില്ല.
ആ സമയത്ത് ആ മണ്ഡലത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ആ മണ്ഡലത്തിലെ വോട്ടർമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായി പാർലമെന്റിൽ സംസാരിക്കാൻ കഴിയണം. അവിടെയാണ് വിജയം. ഇവരിത് കണ്ടിരിക്കുന്നത് ഈ ഹിന്ദി ഹൃദയഭൂമി ആയിരുന്നല്ലോ ഈ നെഹ്റു കുടുംബത്തിന്റെ ഒക്കെ തന്നെ തട്ടകമെന്ന് പറയുന്നത്. അവിടെ അവർക്ക് എല്ലാവരും കുടുംബത്തോടെ തന്നെ എല്ലാ എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളതാണ്. മേൽവിലാസം പോലും കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ അഭയം കൊടുത്ത ഒരിടമാണ് വയനാട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും വിജയിക്കും.
രാഹുൽ ഗാന്ധി അതുപോലെയാണല്ലോ ജയിച്ചത്.
അതെ അതെ, കാരണം അല്ല, അത്ര സേഫായിട്ടുള്ള ഒരിടമായതുകൊണ്ടാണ് അവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. അത് ഈ കുറ്റിച്ചൂലിനെ പോലും നിർത്തിയാന്ന് പറഞ്ഞാൽ അത്ര സേഫാണ് കോൺഗ്രസിന്. അതുകൊണ്ടെന്നറിയാം, കോൺഗ്രസിലെ പല പലരും ആ സീറ്റിന് വേണ്ടി അടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതില് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുമ്പോൾ സിദ്ദിഖാണ് അവിടെ മത്സരിക്കാൻ വേണ്ടി പോസ്റ്റർ ഒഴിച്ച് റെഡിയായി നിന്നതാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് അവിടെ പിന്നെ ഉത്തരേന്ത്യയിൽ രക്ഷയില്ല എന്ന് മനസ്സിലാക്കി ഇങ്ങോട്ടേക്ക് കൂടും കുടുക്കി എടുത്തുകൊണ്ടിരിക്കും പോകുന്നത്. അപ്പൊ അങ്ങനെ ഇവിടെ വന്നു നിന്ന് ജയിച്ചു. ഇരു പിന്നെ പതി പതിനാലില് പതിനാലില് അല്ലെ, പത്തൊൻപതില് വീണ്ടും ജയിച്ചു കഴിഞ്ഞ്, അല്ല പത്തൊമ്പതിലാണ് ആദ്യം മത്സരിക്കുന്നത്. പിന്നീട് ഇരുപത്തിനാലില് എന്ത് സംഭവിച്ചു? രണ്ടിടത്തും ഉത്തരേ ഉത്തരേന്ത്യയിലും ജയിച്ചു, ഇവിടെയും ജയിച്ചു.
ജയിച്ചു ജയിച്ചു.
അതുകൊണ്ട് ഇവിടെ വന്ന് കൈവിട്ടു. അങ്ങനെ എന്ത് അവർക്ക് കണക്ക് കൂട്ടൽ വിജയിച്ചു. ഇനി കുടുംബത്തിൽ നിന്ന് ഒരു ഒരാളെ കൂടി അങ്ങ് പാർലമെന്റിൽ എത്തിക്കണം. അത് പ്രിയങ്ക അങ്ങനെ കൊണ്ടുവന്നതാണ്. ആ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് ഇവിടെ പാർല ഇവിടെ മത്സരിക്കാൻ വന്നപ്പോ തന്നെ മാധ്യമങ്ങളൊക്കെ തന്നെ ചില അച്ചടി മാധ്യമങ്ങളെ അങ്ങ് വർണ്ണിച്ച് കൊഴിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്ദിരാഗാന്ധിയുടെ അതേ മൂക്ക്, അതേ കണ്ണ്, അതേ നാവ്, അതേ സ്വരം എന്നൊക്കെ പറഞ്ഞ്. ഇന്ദിരാഗാന്ധി നല്ല ഭരണാധികാരിയായിരുന്നു, പക്ഷെ അതിനൊപ്പം തന്നെ ഒരു സ്വേച്ഛാധിപതിയും കൂടിയായിരുന്നു എന്നുള്ളതാണ്. അത് മാറ്റി നിർത്താം. പക്ഷേ അവരുടെ മുഖസൗന്ദര്യത്തിനൊന്നും അല്ല വോട്ടർമാര് പിന്നെ വോട്ട് നൽകി വിജയിപ്പിച്ചു വിട്ടത്. ആ മണ്ഡലത്തിന്റെ ആവശ്യം നോക്കുക എന്നുള്ളത് എന്ന് വിചാരിച്ച് ലോകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കരുതെന്നല്ല അതിന്റെ അർത്ഥം. ഇസ്രയേലും ഗാസയുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കരുത് എന്നല്ല. അവിടെ വന്നത് എന്താണ്? ഒരു ബാഗും പിടിച്ചു വന്നപ്പോൾ അല്ലെ, ആ അതില് പിന്നെ അതായത് ഡിസംബർ പതിനാറാം തീയതി രാജ്യം വിജയ് ദിവസ് ആഘോഷിക്കുന്ന ആ ദിവസം ഈ ബാഗ് പിടിച്ചു വന്നപ്പോൾ അതിനകത്ത് പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ആ ബാഗിന്റെ പുറമെ എഴുതിയിരുന്നത്.
ബാഗിൽ എഴുതിയിരുന്നത്.
അപ്പോൾ അതിൽ നിന്ന് ആ അത് പിന്നെ അതും പ്രദർശിപ്പിച്ചു വന്നു എന്നുള്ളത് മാത്രമല്ല, ആ പിന്നെ വന്ന് കയറിയ പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ഒരു മുൻ മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് പോലെ വിട്ടു എന്നുള്ളതാണ്. എന്താണ്? അവിടുത്തെ പാർലമെന്റ് അംഗങ്ങളോട് ആ പാക് മുൻമന്ത്രി പറയുകയാണ്, നിങ്ങൾ കണ്ടുപഠിക്കൂ, ഇതാണ് കാണേണ്ടത്, ഇതാണ് മാതൃകയാക്കേണ്ടത് എന്ന് പറഞ്ഞ് പോസ്റ്റ് വരെ ഇട്ടു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് യുദ്ധത്തില് ഇപ്പം പിന്നെ പലസ്തീൻകാരെയൊക്കെ കൊന്നൊടുക്കുന്നതിലോടൊക്കെ നമുക്കും വിയോജിപ്പ് തന്നെയാണ്. ലോകത്ത് എവിടെ യുദ്ധം നടന്ന് ആരൊക്കെ മരിച്ചു വീണ് കഴിഞ്ഞാലും അതിനോടൊക്കെ നമുക്ക് എതിർപ്പേ ഉള്ളൂ. യുദ്ധമെന്ന് പറയുമ്പോൾ രണ്ട് പക്ഷത്തും വിജയമുണ്ടാകുന്ന പക്ഷത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നരേന്ദ്രമോദി പല ഉച്ചകോടി സമ്മേളനങ്ങളിലും പങ്കെടുക്കാൻ പോയപ്പോൾ യുദ്ധം നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവിടെ ഞാൻ വരുന്നത് ബുദ്ധന്റെ നാട്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് പലസ്തീൻകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഈ ബാഗും ആയിട്ടാണ് കയറി വരുന്നത്. അതല്ലല്ലോ വേണ്ടത്. യുദ്ധത്തിന് എതിരായിട്ട് സംസാരിക്കാൻ കഴിയണം. ഇപ്പോൾ ഇസ്രായേലിൽ മരിച്ചു വീണവരുണ്ട്, ഇസ്രായേലിൽ ഉള്ളവർ ബന്ദികളായിട്ട് ഇരിക്കുന്നുണ്ട്, അവരെ ഇതുവരെയും വിട്ടുകൊടുത്തിട്ടില്ല.
ലെബനനിൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, ഹിസ്ബുള്ളയിൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, ഹിസ്ബുള്ള തലവന്മാരും അണികളും ഒക്കെ മരിച്ചിട്ടുണ്ട്. അങ്ങനെ ലോകത്തെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ യുദ്ധത്തിനെതിരായിട്ടുള്ള ഒരു പ്രഖ്യാപനമായിരിക്കണം വരേണ്ടത്. അവരിവിടെ ഇന്ത്യൻ പാർലമെന്റിൽ ഈ ബാഗും തൂക്കി പിടിച്ചു വന്നുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്നുള്ളതാണ്. അത് വേറെ വല്ല സഭയിൽ യു എന്നിലൊക്കെയാണത് വേണ്ടത്. ഇവർക്ക് ഈ വക കാര്യങ്ങളെ കുറിച്ചൊരു ബോധമില്ല. അല്ലെങ്കിൽ ഇവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കുറെ സിൽബന്ദികൾ എപ്പോഴും ഉണ്ടല്ലോ. അതാണ് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ വിജയ് ദിവസായ ആ ദിവസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടുള്ള പ്രകടനം അവർ നടത്താത്ത എന്ത്? അത് ചെയ്തില്ല. പിന്നെ വലിയ വിമർശനങ്ങളും ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിലെ അവർക്കെതിരെ അടച്ചാക്ഷേപിച്ചിട്ടുള്ള പോസ്റ്ററുകളും ഒക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അതിനടുത്ത ദിവസം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക്, ഹിന്ദുക്കൾക്കും മുസ്ലിം ക്രിസ്ത്യാനികൾക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നെ വേറൊരു പിന്നെ ബാഗുമായിട്ട് വന്നിരിക്കുന്നു.
ക്രിസ്ത്യാനികൾ
അതാണ് ഞാൻ പറഞ്ഞത്, ഇത് പാർലമെന്റ് എന്ന് പറയുന്നത് ഫാഷൻ പരേഡ് നടത്താനുള്ളതാണോ? ഇവര് സമ്പന്ന കുടുംബമോ ഇവർക്ക് ഷോ കാണിച്ച് നടക്കാനായിട്ടുള്ള ഒരുപാട് അതിനുള്ള സോഴ്സ് ഉണ്ട്. അതിന് വേദികൾ വേറെ എത്രയോ ഉണ്ട്. അതിന് പിന്നെ ജനാധിപത്യത്തിന്റെ സഭയായ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് അല്ല ഉപയോഗിക്കേണ്ടത്. അവിടെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന ഒരിടമാണ്. അതിനുവേണ്ടിയാണ് ഓരോ എം പിമാരെയും അവരവരുടെ മണ്ഡലങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. ഇപ്പൊ kerala ത്തിലുള്ളവർ മുഴുവൻ ലജ്ജിക്കുകയാണ്, ഇങ്ങനെ kerala ത്തിൽ നിന്ന് ഇങ്ങനെ ഒരു എം പി ഉണ്ടോ എന്ന് എന്ന് വിചാരിച്ചുകൊണ്ട്. ഈ മറ്റു പല എം പിമാരും ഒക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു എം പി ആണോ kerala ത്തിന്, പ്രത്യേകിച്ച് വയനാടിന് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് kerala ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ് ചെയ്യുന്നത്.
വയനാട് ദുരന്തത്തെ പാടെ അവഗണി അവഗണിച്ചാണല്ലേ പ്രിയങ്ക ഗാന്ധിയുടെ ഈ ബാഗ് പരേ അല്ലെങ്കിൽ ബാഗ് ഫാഷൻ ഷോ.
അതെ, ഇവിടെ പിന്നെ kerala സർക്കാർ കേന്ദ്രത്തിനെതിരെ അങ്ങ് വലിയ പിന്നെ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള വർത്തമാനമാണ്.
അതെ, കേന്ദ്രമൊന്നും അനുവദി വയനാട് ദുരന്തത്തിന് വേണ്ടി കേന്ദ്രമൊന്നും അനുവദിക്കുന്നില്ല, ഫണ്ട് തരുന്നില്ല.
എന്താണ്? ആ കേന്ദ്രം ഫണ്ട് തരുന്നില്ല, കേന്ദ്രം ഈ കണ്ണടച്ചു മുഖം തിരിച്ചു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, എന്നാൽ അത് വെച്ചുകൊണ്ട് ചോദിക്കാനായിട്ട് അവർക്ക് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് കഴിയാതെ പോയി? ആ വയനാടിന്റെ ആ ഒരു ചിത്രം മുഴുവൻ, ആ ഭീകര ദുരന്തം മുഴുവൻ അങ്ങോട്ട് കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കേൾപ്പിക്കണമായിരുന്നു. നരേന്ദ്രമോദിയോട് തന്നെ അവർക്ക് ചോദിക്കാമല്ലോ, അങ്ങ് വന്ന് കണ്ടതല്ലേ ആ ഭീകര ദൃശ്യമെന്ന് പറഞ്ഞ്. എപ്പോഴും ഈ പാർലമെന്റിലെ നല്ല പ്രസംഗവും കാര്യമാത്രമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പ്രധാനമന്ത്രിയൊക്കെ ഇരുന്ന് കേൾക്കും. പണ്ട് എ കെ ഗോപാലന് പാർലമെന്റിൽ ഉണ്ടായിരുന്ന സമയത്ത്, ലോക്സഭയിൽ ഉള്ളപ്പോൾ, അന്ന് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയാണ്. എ കെ ഗോപാലൻ എഴുന്നേക്കുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു അവിടെ ഇരിക്കും, പ്രസംഗം കേൾക്കാനായിട്ടിരിക്കും.
എന്നുവെച്ചാൽ അത്ര പ്രധാനമാണ്. ഇതുപോലെ ഇപ്പം എന്നെ എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസംഗം കേൾക്കാൻ നരേന്ദ്രമോദി സഭയിൽ ഉണ്ടാകും. ഇതുപോലെ മികച്ച പാർലമെന്റേറിയന്മാർ ഒരുപാട് പേർ kerala ത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. എ നീലലോഹിതദാസൻ നാടാർ, കോട്ടയത്ത് നിന്ന് ജയിച്ചു പോയ പഴയ എം പി സുരേഷ് കുറുപ്പ്, അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ളവരുടെ ഒരു നിര തന്നെ ഉണ്ടെന്നുള്ളതാണ്. പാർ നീലലോഹിതദാസൻ നാടാർ ഹിന്ദിയിൽ നന്നായിട്ട് സംസാരിക്കും. ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർലമെന്റേറിയൻ ആയിരുന്നു എന്നുള്ളതാണ്. ഇവർക്ക് അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ഇരുന്ന ഇടങ്ങളിലാണ് ബാഗ്. ഇനി നാളെ അവർ പിന്നെ ഈ പിന്നെ സാരി പ്രദർശനം നടത്തും അല്ലേ? ഇനി പല പല വേഷങ്ങളിൽ അവരിങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. സാരിയോ ബർമുടയോ എങ്ങനെ വേണേലും ഒക്കെ വേണേ വരാമെന്നുള്ള അതിൻ്റെ ഒരു പ്രദർശനം നടക്കുന്ന ഇടമാക്കി പാർലമെന്റിനെ മാറ്റുകയായിരിക്കാം ഇവർ ചെയ്യാൻ പോകുന്നത്.
ലക്ഷ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.